നമസ്കാരം. മലപ്പുറത്ത് തിരൂരിൽ സ്ഥിതി ചെയ്യുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിലെ ഭൂമി വിവാദം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ വലിയ തോതിൽ വാർത്താ പ്രാധാന്യത്തോടു കൂടി നിറഞ്ഞു നിന്നിരുന്നു. അതായത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതാവായിട്ടുള്ള pk firos വലിയൊരു ആരോപണമാണ് ഈ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരുന്നത്. അതും അദ്ദേഹത്തിൻ്റെ കടുത്ത രാഷ്ട്രീയ എതിരാളിയായിട്ടുള്ള മലപ്പുറത്തെ തന്നെയായിട്ടുള്ള മലപ്പുറംകാരൻ തന്നെയായിട്ടുള്ള എൽ ഡി എഫിൻ്റെ എം എൽ എ കൂടിയായിട്ടുള്ള മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിട്ടുള്ള kt ജലീലിനെതിരെയാണ് അദ്ദേഹം വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ pk firos എന്ന യൂത്ത് ലീഗ് നേതാവിൻ്റെ വാദം ഈ ഒരു വിഷയത്തിൽ പൊളിയുന്നു എന്ന തരത്തിലേക്കുള്ള സൂചനകളും വാർത്തകളും തെളിവുകളുമൊക്കെയാണ് പുറത്തു വരുന്നത്. എന്തായാലും തിരൂരിലെ ഈ ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകിയത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തായിരുന്നു എന്ന് തെളിയിക്കുന്ന ഉത്തരവിൻ്റെ നിർണായക രേഖകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചതുപ്പായി കിടക്കുന്ന സ്ഥലം തരം മാറ്റുന്നതിന് വേണ്ടി കൃഷി വകുപ്പിൽ നിന്ന് അനുമതി വാങ്ങിയ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിലാണ് ഇതിനുള്ള അനുമതി വാങ്ങിയത്. അന്ന് യു ഡി എഫ് സർക്കാരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. pk firos വാർത്താസമ്മേളനം നടത്തി അല്ലെങ്കിൽ ഈ ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ തൊട്ടു പിറ്റേ ദിവസം തന്നെ kt jaleel ഈ ഒരു വിഷയം അഡ്രസ്സ് ചെയ്തുകൊണ്ട് അദ്ദേഹവും മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ വാദത്തിന് വലിയ തോതിലുള്ള ബലമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ രജിസ്ട്രാർക്ക് ഭൂമി വാങ്ങിക്കാൻ യു ഡി എഫ് സർക്കാർ അനുമതി കൊടുത്തതിൻ്റെ രേഖകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് കോടിക്കുള്ള ഭരണാനുമതി യു ഡി എഫിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നൽകിയതായാണ് ഈ ഉത്തരവ് ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരുന്നത്, കാട്ടിത്തരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിലാണ് സ്റ്റേറ്റ് ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടിയത്. അന്ന് തിരൂർ വെട്ടത്തെ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് മലപ്പുറം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഉള്ള വില നിർണയ സമിതി രൂപീകൃതമായത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വില നിശ്ചയിച്ച് ഭൂമി വാങ്ങാൻ ജില്ലാ കളക്ടറുടെ അന്നത്തെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള വില നിർണയ സമിതിയാണ് തീരുമാനിച്ചത്. മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള kt ജലീലുമായുള്ള ആരോപണ പ്രത്യാരോപണങ്ങളിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് അല്ല ഭൂമി ഏറ്റെടുത്തതെന്ന് ഈ വിവാദത്തിൽ ആദ്യം pk firos ഒരു വ്യക്തത നൽകിയിരുന്നു. പക്ഷേ ആ വ്യക്തത ഇപ്പോൾ വലിയ തോതിലുള്ള പൊളിഞ്ഞു മാറുന്ന ഒരവസ്ഥാവിശേഷമാണ്. എന്തായാലും kt ജലീലിനെതിരെ ഏതെങ്കിലും തരത്തിൽ തെളിവുകളുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ ഫിറോസ് വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതൊക്കെ ആ വെല്ലുവിളിയൊക്കെ തന്നെയും ഇപ്പോൾ അസ്ഥാനത്തായിരിക്കുന്നു. അത് നനഞ്ഞ പടക്കമായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ ഫിറോസിൻ്റെ ആരോപണങ്ങൾ പൊളിയുന്നു എന്ന തരത്തിലേക്കുള്ള രേഖകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഇനി kt ജലീലിൻ്റെ പന്തിലാണ് കോർ ക്ഷമിക്കണം കോർട്ടിലാണ് പന്തുള്ളത്. അദ്ദേഹം ഇതിന് തുടർന്ന് ഉള്ള ഏത് തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോകുമെന്നതാണ് വളരെ ആകാംക്ഷാപൂർവ്വം കാത്തിരുന്ന് കാണേണ്ടത്.